മക്കളെ, ഞാൻ അക്ബർ സ്നേഹക്കൂട്. മയക്കുമരുന്നിൻ്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട അക്രമ കൊലപാതക പരമ്പരകളുടെ ഭീതിതമായ സാഹചര്യത്തെക്കുറിച്ച് ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും നമ്മെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ അറിയുന്നുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും ലഹരിയിൽ മാതാപിതാക്കളെയും ജീവിത പങ്കാളികളെയും മക്കളെയും സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും കൊല്ലുന്നു. നിയമപാലകരെ പോലും ആക്രമിക്കുന്നു, കൊല്ലാൻ ശ്രമിക്കുന്നു. ഒരു നേരത്തെ ലഹരി കിട്ടാതാകുമ്പോൾ, നിഷേധിക്കപ്പെടുമ്പോൾ പെറ്റമ്മയെപ്പോലും നിർദാക്ഷിണ്യം കൊല്ലുന്നു. സ്വന്തം ശരീരത്തെ മാരകമായി പീഡിപ്പിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, മയക്കുമരുന്ന് മാഫിയ വളരെ കരുത്തുറ്റതാണ്. അവർക്ക് രാഷ്ട്രീയക്കാരുടെ പോലും സഹായവും തണലും സംരക്ഷണവും ലഭിക്കുന്നു. അവർ നിയമവ്യവസ്ഥയ്ക്ക് അതീതരായി നിലകൊള്ളുകയാണ്. ഈ ശൃംഖലയുടെ കണ്ണികൾ നിങ്ങൾക്കിടയിൽ, നിങ്ങളുടെ കൂടെ, നിങ്ങളറിയാതെ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് നിങ്ങളറിയുക. നിങ്ങളുടെ ദൈവങ്ങളേക്കാൾ അവർ ശക്തരും സർവ്വവ്യാപികളുമാണ്. നിങ്ങൾ ഓരോരുത്തരെയും അവർക്കറിയും, നിങ്ങളെ അറിയും, നിങ്ങളുടെ കുടുംബത്തെ അറിയും, നിങ്ങളുടെ ബയോഡാറ്റ അവരുടെ കയ്യിലുണ്ട്. നിങ്ങൾ ഓരോരുത്തരും അവരുടെ ടാർഗറ്റാണ്. നിങ്ങളിലൂടെ അവർ മാരകമായ ഒരു വൈറസിനെ പോലെ സമൂഹത്തിലേക്ക് അവരുടെ വേരുകളാഴ്ത്തി വളർന്ന് പടർന്ന് പന്തലിക്കുകയാണ്. അവരുടെ ഇരയാവാതിരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും വളരെ വളരെ ജാഗരൂകരാകേണ്ടതുണ്ട്. ഈ ശൃംഖലയുടെ കണ്ണിയാവാതിരിക്കാൻ മുൻകരുതലും ഇച്ഛാശക്തിയും മനസ്സാന്നിധ്യവും ദൃഢനിശ്ചയവും നമുക്ക് വേണം. നിങ്ങളുടെ കുടുംബത്തിൽ, സഹപാഠികളിൽ, കൂട്ടുകാരിൽ, ബന്ധുക്കളിൽ, സൗഹൃദ വലയങ്ങളിൽ ഇവരുണ്ടാകും. ഇവരുടെ ഇരയായി മാറാനുള്ള സാധ്യത ഏറെയാണ് എന്നറിയുക. നിരുപദ്രവകരമെന്ന് കരുതി നിങ്ങൾ വലിച്ചു കയറ്റുന്ന ആദ്യത്തെ ബീഡിപ്പുകയിൽ, സിഗരറ്റ് പുകയിൽ, ആദ്യമായി രുചിച്ചു നോക്കുന്ന മദ്യത്തിൽ നിങ്ങളെ കൊടുക്കാനുള്ളത് ഉണ്ടാകും. പിന്നീട് പതിയെ പതിയെ നിങ്ങൾ ലഹരിയുടെ അധോലോകത്തെ നിത്യ സന്ദർശകരായി മാറും. ആ ചങ്ങലയുടെ കണ്ണിയായി മാറും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, ചിലപ്പോൾ ആദ്യ ഡോസിൽ തന്നെ നിങ്ങൾ ലഹരിയുടെ അടിമകളാകും. ലഹരി തരുന്നവർ നിങ്ങളുടെ യജമാനന്മാരും ദൈവങ്ങളുമാകും. മദ്യത്തിലൂടെ, കഞ്ചാവിലൂടെ, MDMയിലൂടെ, രാസലഹരികളിലൂടെ ഒടുവിൽ നിങ്ങൾ ജയിലുകളിലോ ഭ്രാന്താശുപത്രികളിലോ തെരുവോരങ്ങളിലോ വേശ്യത്തെരുവുകളിലോ ആത്മഹത്യയിലോ അവസാനിക്കും.
ശാപഗ്രസ്തവും ദുരന്തം നിറഞ്ഞതും നികൃഷ്ടമായതും ദയനീയവുമായ ഒരു അധഃപതനം നിങ്ങളെ തേടിയെത്തും. പെൺമക്കളോട് എനിക്ക് പറയാനുള്ളത്, ലഹരി ശൃംഖലയുടെ ചൂണ്ടയിൽ പെട്ടെന്ന് കുരുങ്ങുന്ന കൊച്ചു മത്സ്യങ്ങളാണ് നിങ്ങൾ എന്നറിയുക. നിങ്ങളെ കുരുക്കുക എന്നത് താരതമ്യേന അവർക്ക് എളുപ്പമാണ്. ടീനേജിൻ്റെ വികാരത്തള്ളിച്ചയും എടുത്തുചാട്ടവും തൻ്റേടവും സ്വാതന്ത്ര്യവും അവർ തന്ത്രപൂർവം ചൂഷണം ചെയ്യും. പ്രണയവും പ്രേമവും രതിയും ആഘോഷങ്ങളും പാർട്ടികളും നിങ്ങൾക്കുള്ള ചൂണ്ടകളാണെന്ന് തിരിച്ചറിയുമ്പോഴേക്കും നിങ്ങൾ അതിൽ അകപ്പെട്ടിരിക്കും. മക്കളെ, ജീവിതം ഒരു വരദാനമാണ്, അമൂല്യമായ ഒരു സമ്മാനമാണ്, അതൊരു സുവർണ അവസരമാണ്. ജീവിതം നമ്മെ തിരഞ്ഞെടുത്തതാണ്, നമ്മൾ ജീവിതത്തെ തിരഞ്ഞെടുത്തതല്ല. എന്നാൽ എങ്ങനെ ജീവിക്കണം, എന്താണ് ജീവിതം, എന്തിനാണ് ജീവിതം എന്ന അന്വേഷണം നമ്മളിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവേണ്ടത്. പ്രിയപ്പെട്ടവരെ, ബോധത്തോടെ, ബോധ്യത്തോടെ, മനസ്സാന്നിധ്യത്തോടെ, മൈൻഡ് ഫുൾനെസ്സോടെ നാം ജീവിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ജീവിതം ആസ്വാദനമായ ഒരു അനുഭവമായി മാറുക. ലഹരി മരുന്നുകളുടെ അബോധാവസ്ഥയിൽ നിങ്ങൾക്ക് യഥാർത്ഥ ജീവിതാസ്വാദനം സാധ്യമല്ല എന്നറിയുക. മദ്യവും ലഹരി വസ്തുക്കളും സൃഷ്ടിക്കുന്ന അബോധാവസ്ഥയിൽ നിങ്ങൾ ജീവിക്കുകയല്ല, നശിക്കുകയാണ്, തകരുകയാണ്, ദയനീയമായി മരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മക്കളെ, എനിക്ക് നിങ്ങളോട് ഒരു മനുഷ്യനെന്ന നിലയിൽ, ഒരച്ഛനെന്ന നിലയിൽ, ഒരു സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു ഉത്തമ പൗരനെന്ന നിലയിൽ, പരമമായ സത്യത്തെ പുൽകാൻ വെമ്പുന്ന ഒരു സത്യാന്വേഷി എന്ന നിലയിൽ പറയാനുള്ളത്, ജീവിതത്തെ നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക. ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ബോധപൂർവം ആസ്വദിക്കാനുള്ളത്, ബോധ്യത്തോടെ ആസ്വദിക്കുവാനുള്ളത്. നിങ്ങൾക്കുള്ള അതേ അവകാശം നിങ്ങളുടെ സഹജീവികൾക്കും ഉണ്ട് എന്നറിയുക. ജീവിതം എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാനും സമാധാനപൂർവം ജീവിക്കാനുമുള്ളതാണ് എന്നുകൂടി നിങ്ങൾ തിരിച്ചറിയുക. യൗവനം അത് നശിപ്പിച്ച് കളയേണ്ടതല്ല. യൗവനം നിങ്ങൾ വിവേകപൂർവം കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു ഘട്ടമാണ്. പ്രിയപ്പെട്ടവരെ, ലഹരി മാഫിയയുടെ ചതിക്കുഴിയിൽ വീണ് സ്വന്തം ജീവിതത്തെ നശിപ്പിക്കാതിരിക്കുക. വെറുക്കപ്പെട്ടവരും തിരസ്കരിക്കപ്പെട്ടവരുമായി മാറാതിരിക്കുക. എത്രയെത്ര ജീവിതങ്ങളാണ് തകർന്നുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. ഇനിയെങ്കിലും നിങ്ങൾ ഉണരുക.
അതുകൊണ്ട് മക്കളെ, say no to drugs and alcohol. പറയുക, ഇല്ല, ഞാനില്ല, ഞാനില്ല, ഡ്രഗ്സിലേക്കില്ല, മദ്യത്തിലേക്കില്ല, പുകവലിയിലേക്കില്ല, ഞാൻ ജീവിതത്തിലേക്കാണ്, ജീവിക്കാനാണ്. ജീവിതം ബോധത്തോടെ ബോധ്യത്തോടെ ആസ്വദിക്കാനാണ് എന്ന് നിങ്ങൾ സ്വയം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളെ വഴിതെറ്റിക്കുന്ന വ്യക്തികളോട്, ശക്തികളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. സ്നേഹത്തോടു കൂടി അക്ബർ സ്നേഹക്കൂട്.